കാർഷികോൽപ്പന്നങ്ങളുടെ ഈറ്റില്ലമെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് മാങ്ങാട്ടിടം.
ഓണക്കനി നിറപ്പൊലിമ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ജില്ലാതലത്തിലെ ഉദ്ഘാടനമാണിപ്പോൾ നടക്കുന്നത്.
മാങ്ങാട്ടിടം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വന്നു ഭവിക്കും എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന രീതിയിൽ വഴുതന, പച്ചമുളക്,
അതുപോലെ ഓണത്തിനാവശ്യമായ പൂക്കൾ ഈ പഞ്ചായത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന്.
ഓണക്കനി, നിറപ്പൊലിമ എന്നുള്ള രണ്ട് പരിപാടികളുടെ
ബലൂൺ പൊട്ടിക്കൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ചളിയിൽ നിന്നുള്ള ബലൂൺ പൊട്ടിക്കൽ.
ഇടവപ്പാതിയും കള്ളക്കർക്കടവും ഞാറ്റുവേലയും എല്ലാം പഴയകാല ഓർമ്മകളാണ്. ചേറിൽ പൊതിഞ്ഞും ചേറിനെ സ്നേഹിച്ചും ജീവിച്ച ഒരു പഴയ തലമുറയുടെ ഓർമ്മ. അവർക്കുള്ള ഗുരുദക്ഷിണയാവട്ടെ ഇന്നത്തെ വീഡിയോ.
മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഓണക്കനി എന്ന പരിപാടി, അത് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി അവർ ഇതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
ഇപ്പം മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിനെയാണ് കണ്ണൂർ ജില്ല ഓണക്കനിയുടെ ഉദ്ഘാടനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷികോൽപ്പന്നങ്ങളുടെ ഈറ്റില്ലമെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് മാങ്ങാട്ടിടം. അതുകൊണ്ട് തന്നെയാണ് ഓണത്തിന് നമ്മൾ മുൻകാലങ്ങളിലെല്ലാം ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പേരിൽ നടപ്പിലാക്കിയ പദ്ധതി ഓണക്കനി എന്ന പേരിലാണ് ഇന്ന് സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീ മിഷൻ്റെ സംസ്ഥാന തലത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് 25,000 ഹെക്ടർ സ്ഥലത്ത് ഇത്തരം പച്ചക്കറികൾ നടണം എന്നുള്ളതാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനെ തുടർന്ന് നമ്മുടെ ജില്ലയിലും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിലേറ്റവും അഭിമാനകരം എന്ന് പറയാൻ വേണ്ടി കഴിയുന്ന മാങ്ങാട്ടിടം എന്ന സ്ഥലത്ത് ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്.
ഓണക്കനി നിറപ്പൊലിമ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ജില്ലാതലത്തിലെ ഉദ്ഘാടനമാണിപ്പോൾ നടക്കുന്നത്. മാങ്ങാട്ടിടം പഞ്ചായത്ത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു കാർഷിക പഞ്ചായത്താണ്. ഒരുപാട് അവാർഡുകളൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ജില്ലാ മിഷൻ പ്രത്യേകമായി മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഈ ഓണക്കനി എന്ന് പറയുന്ന ഈ പദ്ധതി നടപ്പിലാക്കണം, ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിനടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവരും കുടുംബശ്രീ പ്രവർത്തകരും നാട്ടുകാരുമാകെ വളരെ ആവേശത്തോടു കൂടിയാണ് പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്ഥലത്തും കൃഷി ഇറക്കിക്കൊണ്ട് ഓണത്തിന് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നല്ല നിലയിൽ നമ്മുടെ ചെണ്ടുമല്ലിപ്പൂവും മല്ലികപ്പൂവും ഒക്കെ തന്നെ വിളയിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. എല്ലാവരും നന്നായി സഹകരിച്ച് നല്ല പരിപാടിയായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്.
മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഉള്ള കുടുംബശ്രീ CDSൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് എന്നതിനെ വിശേഷിപ്പിക്കാം. കാരണം കാർഷിക രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പാകത്തിൽ പഞ്ചായത്ത് എപ്പോഴും ഒരുങ്ങിയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കുള്ളത്. എന്നാൽ അതിലുപരി ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള വിഷമയമില്ലാത്ത കലർപ്പില്ലാത്ത നല്ല പച്ചക്കറി പഞ്ചായത്തിലുള്ള മുഴുവൻ ജനതയെയും കൊണ്ട് കഴിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വെച്ച ഈ ഒരു സംരംഭം, അതായത് ഇവിടെയുള്ള KP Leela എന്ന് പറയുന്ന കർഷകയുടെ പറമ്പിലുള്ള 2 ഏക്കർ സ്ഥലത്ത് നടത്താൻ പോകുന്ന കാർഷിക ഉൽപ്പന്ന ഉദ്ഘാടന കർമ്മം അവിടെ നടക്കുന്നതേയുള്ളൂ. അതിൻ്റെ ഒരു പൊലിമ എന്ന് പറയുന്നത് മഴപ്പൊലിമയോടൊപ്പം തന്നെ അതിൻ്റെ ഒരു പൊലിമ വളരെ ഉപകാരപ്രദമായിട്ട് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വന്നു ഭവിക്കും എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതുപോലെ ഓണത്തിനാവശ്യമായ പൂക്കൾ ഈ പഞ്ചായത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നല്ല വിജയമാക്കാൻ വേണ്ടി ഇവിടെയുള്ള കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ മുഴുവൻ ആളുകളും കർഷകരും എല്ലാം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ആ ഒരു തിരക്കും തിക്കും തിരക്കുമാണ് ഇവിടെ കാണുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ട ഓണം അത് ഏറ്റവും ഗംഭീരമാക്കാൻ വേണ്ടി കേരള സർക്കാർ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഈ വർഷം 25,000 ഹെക്ടർ സ്ഥലത്താണ് പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷികൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് ഓണക്കനി എന്നിട്ട് സംസ്ഥാനത്തെമ്പാടും ഈ ഒരു 3-4 ദിവസങ്ങൾ കൊണ്ട് അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ അതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇവിടെ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് നമുക്കറിയാം, പച്ചക്കറി ഉൽപ്പാദനത്തിൽ, പഴം പച്ചക്കറി ഉൽപ്പാദനത്തിൽ അങ്ങനെ കാർഷിക മേഖലയ്ക്ക് വലിയ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ. ജില്ലയിലെ ഏറ്റവും മികച്ച കാർഷിക വികസന പഞ്ചായത്ത് എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് മാങ്ങാട്ടിടം. അതുകൊണ്ട് തന്നെയാണ് ഓണക്കനിയുടെ ഈ നടിയിൽ ഉദ്ഘാടന ജില്ലാതല ഉദ്ഘാടന പരിപാടി ഇവിടെ നമുക്ക് ഈ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഇവിടെ വെച്ച് തീരുമാനിച്ചതും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നമുക്കറിയാം കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ബഹുമാന്യയായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari അവർകളാണ് നിർവഹിച്ചത്. ഒപ്പം മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിഭാധനനായ പ്രസിഡന്റ് CPC Gangadhara master ഉൾപ്പെടെയുള്ള ഏതാണ്ട് 200-ലധികം വനിതാ രത്നങ്ങളാണ് അതിൽ പങ്കെടുത്തത്. ചെണ്ടുമല്ലി, അതുപോലെ തന്നെ വാടാർമല്ലി ഉൾപ്പെടെയുള്ള പിന്നെ പൂവ്, ഒരു കുട്ട ഓണത്തിന് ഒരു കുട്ട പൂവ്, അതുപോലെ തന്നെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന രീതിയിൽ വഴുതന, പച്ചമുളക്, അതുപോലെയുള്ള തക്കാളി, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും, അതുപോലെ ഇഞ്ചി, ചേന, ചേമ്പ്, മഞ്ഞൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉൾപ്പെടെ ഏതാണ്ട് 10 ഏക്കറോളം സ്ഥലത്താണ് നമ്മുടെ മാങ്ങാട്ടിടത്തിൻ്റെ പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട കർഷക 8 ഏക്കർ സ്ഥലത്ത് KP ലീലയെ പോലെയുള്ള അവാർഡ് വാങ്ങിയ, നാഷണൽ അവാർഡ്, ദേശീയ തലത്തിൽ തന്നെ പിന്നെ പോയി അവാർഡൊക്കെ വാങ്ങാൻ കഴിഞ്ഞ മികച്ച കർഷകരുടെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വരും കാലങ്ങളിൽ കേരളം പച്ചക്കറി ഉൽപ്പാദനത്തിൽ, പഴം പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് കേരളത്തെ കൈപിടിച്ച് നയിക്കുക എന്ന സർക്കാരിൻ്റെ ഏറ്റവും പിന്നെ പ്രഥമമായ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് എല്ലാവിധ പിന്തുണയും തന്നത് മാങ്ങാട്ടിടം പിന്നെ കുടുംബശ്രീ CDSൻ്റെ കരുത്തുറ്റയായ വനിതകളും അതുപോലെ തന്നെ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ്. ഇത് ഏറെ മാതൃകയാണ്, സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓണക്കനി, നിറപ്പൊലിമ എന്നുള്ള രണ്ട് പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഈ പരിപാടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നും അതുപോലെ ഒരു കൊട്ട പൂവ് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യമാണ് ഈ പരിപാടിയായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ JLG കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ മേൽക്കോയ്മയിൽ നടത്തുന്ന ഈ കൃഷി വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 2 കോടിയോളം രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വരുമാനം നമ്മുടെ JLG കർഷകർക്ക് കിട്ടുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ കാർഷിക ഗ്രാമം എന്നുള്ള പേരിൽ മാങ്ങാട്ടിടം പഞ്ചായത്ത് ചെയ്യുമ്പോൾ അതിന് പിന്തുണാ സംവിധാനങ്ങളായിട്ട് പഞ്ചായത്തും അതുപോലെ കൃഷിഭവനും അതുപോലെ കുടുംബശ്രീ, തൊഴിലുറപ്പും എല്ലാം സംയുക്തമാക്കിക്കൊണ്ട് ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ ഈ വിജയം നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മേൽക്കോയ്മ കണ്ടുകൊണ്ടാവണം ജില്ലാ പഞ്ചായത്ത് ഈ പ്രാവശ്യം മാങ്ങാട്ടിടം പഞ്ചായത്തിനെ ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. അങ്ങനെ തിരഞ്ഞെടുത്തതിൽ മാങ്ങാട്ടിടം CDS എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഈ പരിപാടി മഴപ്പൊലിമ, ഇപ്പം ചേറാണ് ചോറ് എന്നുള്ള ക്യാപ്ഷനോട് കൂടി നമ്മൾ ചളിയിൽ ഇറങ്ങാൻ മടിക്കുന്ന ഈ കാലത്ത് എല്ലാവരെയും ചളിയിൽ ഇറക്കിക്കൊണ്ട് നമുക്കത് ഒരു ആഘോഷമാക്കി മാറ്റി ഈ അവസരം നമ്മൾ ആഘോഷിക്കുകയാണ്.
ചളീനെ നമുക്ക് അത്ര ചെറുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഏറ്റവും വിശുദ്ധമായിട്ട് കണക്കാക്കുന്ന താമര വിരിയുന്ന ചെളിയെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചേറിന അല്ല ചളീനെ അത്രയും അല്ല ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് രണ്ടും രണ്ട് പ്രോഗ്രാം തന്നെയാണ് അല്ലേ? പിന്നെ ഓണക്കനിയും നിറപ്പൊലിമയും അല്ലേ? നിറപ്പൊലിമ. പൊതുവേ ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ മഴ തന്നെ ഒരു പൊലിമയാണ്. നമ്മളെ പിന്നെ പൊതുവേ ബാല്യകാലത്തിൻ്റെ ഓർമ്മകളൊക്കെ തികട്ടി വരുന്ന ഒരു പൊലിമയുള്ള കാലമാണ് മഴക്കാലം, പ്രത്യേകിച്ച് കർക്കിടക മാസമൊക്കെ. അപ്പോൾ അതിൻ്റെ പിന്നെ പൊലിമ കൂട്ടുകയാണ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത്. കുടുംബശ്രീയും പിന്നെ തൊഴിലുറപ്പും അതുപോലെ ഭരണസമിതി എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു ഗംഭീര പരിപാടിയാണ്. അപ്പോൾ ഈ അടുത്തതാണിയും പിന്നെ എന്താ പറയണ്ട, മഴ ചളിയിലുള്ള കലാപരിപാടികളാണ് ഇനി കാണാൻ പോകുന്നത്. അത് നമ്മൾ ഇനി അത് കാണാൻ പോകാം. എന്താ?
യൂട്യൂബർക്ക് എവിടെയും കാണുന്നതാണ് അല്ലേ?
മഴ തന്നെ ഒരു പൊലിമയല്ലേ അല്ലേ?
അത് തന്നെ ഒരു
മഴ പൊലിമയെ മറ്റൊരു പൊലിമയാക്കുകയെന്ന് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത്.
മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു.
ഇവിടെ പങ്കെടുത്തവർക്കെല്ലാം കപ്പയും അച്ചാറും കാപ്പിയും വിതരണം നടത്തിയിരുന്നു. ഇതും വേറിട്ട ഒരു അനുഭവമായിരുന്നു. 2 തവണ ദേശീയ സ്വരാജ് ട്രോഫി നേടിയ ഗ്രാമപഞ്ചായത്താണ് മാങ്ങാട്ടിടം.
അന്നേരം കഴിക്കണ്ടല്ലേ? വേറെ ഇതെല്ലാം മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളാണ്.
കാർഷിക മേഖലയ്ക്ക് ഏറെ മുൻതൂക്കം നൽകുന്നു എന്നുള്ളതാണ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഒട്ടേറെ മികച്ച പ്രസിഡന്റുമാരുടെ ഭരണസാരഥ്യം പഞ്ചായത്തിനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിച്ചു എന്നുള്ളത് വാസ്തവമാണ്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികളിലൂടെ അടിസ്ഥാന വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് ശ്രീ ടി ബാലേട്ടൻ പ്രസിഡന്റായ കാലത്ത് പഞ്ചായത്തിനുണ്ടായത്. ശ്രീ സുധീർ കുമാറിന്റെ കാലത്താണ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് ദേശീയ തലത്തിലുള്ള 2 സ്വരാജ് ട്രോഫികൾ നേടി ഏറെ ശ്രദ്ധേയമായത്. ശ്രീമതി ടി പി വസന്തയുടെ കാലത്തും പഞ്ചായത്ത് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചു. ശ്രീ ഷാജി കരിപ്പായി, ശ്രീമതി പ്രസീത എന്നിവരുടെ യുവനേതൃത്വം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറെ ഊർജം പകർന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റ് PC Gangadharan master അധ്യാപക കാലഘട്ടത്തിന് ശേഷം പ്രസിഡന്റ് പദവിയിലെത്തിയതാണ്. സംഘടനാ രംഗത്തുള്ള അദ്ദേഹത്തിന്റെ മികച്ച പരിചയം പഞ്ചായത്ത് പ്രവർത്തനങ്ങളിലും ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഇതെവിടെ പോന്ന്? നിങ്ങളെവിടെ പോന്ന്? നിങ്ങൾ പോട്. ആ, പാലം കടക്കോളം നാരായണ. ഒരു മിനിറ്റ് എല്ലാവരും കൂടെ തിരിഞ്ഞു ഈ ഭാഗത്തേക്ക്. നല്ല മുഖം കാണുമല്ലേ ഇങ്ങനെ വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ.
ഇപ്പൊ ഞാറ് വരുന്നുണ്ട്. ഞാറ് നടലാണ് ഇവിടെ അടുത്ത് നടക്കുന്ന പ്രോഗ്രാം. ഞാറ് നടലും ഒരാഘോഷം. പണ്ടത്തെ ഞാറ് നടുന്ന അതേ വേഷം. പണ്ട് പക്ഷേ ഇത്രയും വള്ളിയൊന്നും ഉണ്ടാവില്ല പണ്ട്. അതെ അതെ, തുടക്കം ഇങ്ങനെയല്ലേ, പിന്നെ അല്ലേ കുറെ കഴിയുമ്പല്ലേ ചളി ഇറങ്ങുക.
കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിൻ കോര പറിച്ചാട്ടെ. തക തക തകതിനന്തകതിന്താര താത്തിനന്തക തകതിനന്തക
തകതിനന്തക തകതിനന്തക തയ്യാറോ.
താത്തിനന്തക തിന്താര തകതിനന്തക തിന്താര താത്തിനന്തക തകതിനന്തക തരാതിനന്തക തിന്താര. കണ്ടം പൊട്ടി താത്തിനന്തക തിന്താര തകതിനന്തക താത്തിനന്തക തകതിനന്തക തരതിനന്തക തിന്താര. ആടുന്നതൊന്നുമല്ല താഴെ മിന്നമിനുങ്ങുമല്ല ഒച്ചയില്ലല്ലോ ലച്ചയില്ലല്ലോ കാലം പോലായി തന്നാനേ തനാതന തന്നാനേ താനാ തന്നാനേ താനാതന തന്നാനേ താനാ. മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ, ആടണമെന്നുണ്ട് പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു പെണ്ണെ ചന്ദന കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെ ഉറക്കാം ഞാൻ, നിന്നെ ഉറക്കാനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ട്, മെല്ലെ കിടത്തി നിന്നെ താരാട്ടുപാടാം ഞാൻ, ചന്ദന പൊട്ടിന്റെ പെണ്ണെ നരമോളെ എന്റെ ഇണക്കിളിയേ, ചന്ദന പൊട്ടിന്റെ കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ, കുട്ടനാടൻ പാടത്തെ പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെ.
ഇപ്പോൾ ബലൂൺ പൊട്ടിക്കൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ചളിന്നുള്ള ബലൂൺ പൊട്ടിക്കൽ, ചളിന്നുള്ള ബലൂൺ പൊട്ടിക്കൽ അതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്.
അപ്പൊ ആര് ജയിക്കും എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. മത്സരമുണ്ടോ? അല്ല, മത്സരമല്ല, സമ്മാനം ഉണ്ട് അതിന്. ഓ, വെറും തമാശക്കുള്ള മത്സരമല്ല, സമ്മാനമുണ്ട്. ചളി എന്നുള്ള ഇതാണ്ടാ, വെറും മുട്ടോളം ചളിയിൽ നിന്നുകൊണ്ടുള്ള ബലൂൺ പൊട്ടിക്കൽ. ആവേശകരമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചളിയിലുള്ള ബലൂൺ പൊട്ടിക്കൽ. വനിതകൾ ആവേശപൂർവ്വം പങ്കെടുക്കുകയാണ്. ബലൂണുകൾ ചറവറ പൊട്ടുന്നുണ്ട്. ഇത് ചിലയാൾ ബലൂൺ കൊണ്ട് അടുത്ത കണ്ടത്തിലേക്കെല്ലാം പോകുന്നുണ്ട്. ഇങ്ങനെയാവുമ്പോ ഇന്നൊന്നും കഴിയില്ല മത്സരം. ബലൂണും കൊണ്ട് അടുത്ത കണ്ടത്തിലെല്ലാം പോകുന്നുണ്ട്. പലരും അക്രമാസക്തരായി പിന്നെ ബലൂൺ പൊട്ടിക്കുകയാണ്. അക്രമം, അക്രമം, ഫുൾ അക്രമം. ബലൂണ് തുരുതുര പൊട്ടുകയാണ്.
പുതുതലമുറക്ക് കൃഷിയോടുള്ള ആഭിമുഖ്യം വളർന്നു വരാൻ ഇത്തരം ശ്രമങ്ങൾ കാരണമാകും എന്നാണ് പ്രത്യാശ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുവരേക്കും ഗുഡ് ബൈ.